Hello guys, welcome back to our family vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടപ്പണ്ണൻ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് അലക്കുന്ന സുഹൃത്തുക്കളെ അദ്രിയെ വിളിക്കുകയാണ്. ബൈ the by, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നു ഈ വ്ളോഗ് എന്ന് പറയുമ്പോൾ അമ്മയെ കൊണ്ടാക്കുന്ന ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ നമ്മൾ ഞാനും അമ്മയും അമ്മൂമ്മയും വലിയും കൂടാണ് എയർപോർട്ടിൽ പോകുന്നത്. പക്ഷേ കറന്റ്ലി ഇപ്പോൾ ഇവിടെ ഗീതാൻ്റെയും കുട്ടപ്പണ്ണനും കാത്തു ചേച്ചിയും അവിട്ടനും അദ്രിപ്പൊന്നും ഉണ്ട്. കണ്ടോ, എനിക്കൊരു എനിക്ക് ഒരു മൂക്കടഞ്ഞിരിക്കുക, മറ്റേ മൂക്ക് വെച്ചാ ഞാൻ സംസാരിക്കുന്നത്.
ആരെങ്കിലും മൂക്ക് വെച്ച് സംസാരിക്കും, വാവച്ചല്ലേ സംസാരിക്കുന്ന ഗൈസ്.
ഉറങ്ങിപ്പോ. അപ്പോൾ
അപ്പൊ ഗൈസ്, ഈ ചേച്ചിയോട് പറയണം കിടക്കാൻ നേരത്ത് കഴിക്കാം, അപ്പൊ നല്ലപോലെ കിടന്ന് ഉറങ്ങാൻ പറ്റും. ഉറക്കത്തിന്റെ സുഖം തുടങ്ങും.
അപ്പം എന്നാ ഗൈസ്,
ചുമയും കുരയായിട്ടൊക്കെ ഇരിക്കുക.
അപ്പം
കരുനാക്ക് എന്ത് വന്നാലും ഭരിക്കും.
അപ്പം ഗൈസ്, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്. ഇപ്പോൾ സമയം പത്ത് അമ്പത്. നമ്മൾ ഇറങ്ങാൻ പോവാ. പതിനൊന്ന് മണിക്ക് ഇറങ്ങും. അമ്മണി നേരത്തെ ഇവിടെ റെഡിയായി. ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ഉറക്കമൊക്കെ വരുന്നു. നമുക്ക് വെളിയിൽ പോവാം. ബാ, കുട്ടപ്പണ്ണനെ കാണിച്ചു കൊടുക്കാം. ഗൈസ്, രാത്രി ഈ ചെറുക്കൻ ഉറക്കമൊന്നുമില്ലതാ പോന്നു. ഹായ്, ഞങ്ങളായിട്ട് കഥ അടക്കല്ലേ? അടച്ച്
ഗൈസ്, ഞാനിവിടെ കുടുങ്ങി.
തുറക്കത്. അവൻ നമ്മളെ പുറത്തുനിന്നിട്ട് അടച്ചിട്ട് അവ അകത്ത് നിന്ന് നമ്മളെ വിളിക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ റെഡിയായി. പൊട്ടിയിടുന്നു. ഇങ്ങ വാടേ, നോക്കട്ടെ കാണീര്. എവിടെ പോന്നടേ? വിഷമമുണ്ടോ? എന്നെ ഫോക്കസ് ആകും. പോട്ടെ, എന്തായാലും എന്നെ ഉപദേശിക്കാനുണ്ടോ?
ഉണ്ട്. ഓ അയ്യേ, മുടി കുളിച്ചോ?
സിനിമാറ്റിക് ഫോക്കസ് ആകുന്നു.
അയ്യേ,
അപ്പൊ ഗൈസ്, ഉറക്കം തൂങ്ങിയവരൊക്കെ എഴുന്നേറ്റ് പോന്നു വീട്ടിലോട്ട്. ദേ പോടാ വീട്ടിൽ.
ഞങ്ങൾ പോവുകയാണ് ഗായ്സ്.
ഗൈസ്, ഞാൻ ഉറങ്ങാൻ തൂങ്ങിയിട്ട് എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ല
ആ
ഞങ്ങൾക്ക് ഉറക്കം വരുന്ന മണി പതിനൊന്ന് കഴിഞ്ഞു ഗായ്സ്.
ഗൈസ്. എനിക്ക് പക്ഷെ ഉറക്കം വരുന്നില്ല. ഞാൻ ഇവിടെ ആടി ഉല്ലാസം.
അപ്പൊ tata, bye bye, see you ചേച്ചി.
ആ, അവിടെ ഉണ്ട്.
അപ്പൊ ഹാപ്പി ജേണി,
പറയിപ്പിച്ചത് അത്.
ശരി ശരി, ഓക്കെ.
Bye bye.
By.
ആ,
അദ്രി അമ്മയുടെ ചെരുപ്പ് കൊണ്ട് വെളിയിലിട്ട്.
അത്രയും ഏട്ടൻ എടുത്തോളുമല്ലോ.
ടാറ്റാ.
ആ വണ്ടിക്കകത്ത് കയറ്റിക്കോളാം.
ഇതെന്ത് വായത്?
കഷ്ടം, മാറടി, അങ്ങോട്ട് മാറിക്കൂടെ? എന്റെ കുഞ്ഞ് ചെരുപ്പ് കൊണ്ടിടാൻ പോയണ്ടോ?
ഓ കേറ്.
എന്താ ആ ഓ പോയിട്ട് വാ, യാത്രയാക്കിയിട്ട് വാ.
എന്റെ പൊന്നോ.
ഇനി അമ്മയുടെ നിയന്ത്രണത്തിൽ
ഉം.
അഞ്ചുവിന് കിച്ചൺ കൊടുക്കുന്നതായിരിക്കും.
അനുവിനെ ഏൽപ്പിച്ചേച്ച് ഞാൻ പോവാ.
അഞ്ജുവിന് അടുക്കളപ്പണി.
ഓക്കെ.
ടാറ്റാ ഗൈസ്. അങ്ങനെ അവര് പോയി. അപ്പൊ ഗൈസ്, നമ്മൾ പെട്ടിയൊക്കെ സെറ്റാക്കി, അനു എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ അച്ഛനാണ് പെട്ടിയൊക്കെ വെക്കുന്നത്.
ഞാനേ ഗ്രഹനാഥ.
ആ, പിന്നെ തേങ്ങ അങ്ങോട്ട് മടക്കി ആടാ. അപ്പോൾ പെട്ടി സെറ്റായി. ഇനി നമ്മുടെ എയർപോർട്ടിലോട്ട് പോവാൻ പോകുന്ന ആള് വന്നിട്ടില്ല ഇതുവരെ. ഇത് അവിടുന്ന് ഇറങ്ങുന്നതേ ഉള്ളു. വരട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്തു. ഒരു പതിനൊന്ന് ഇരുപത്തഞ്ചായി. ഡേ പോവാണാടേ, വിഷമമുണ്ടോ? ആ പോട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോ ഇങ്ങ വരും ഗൈസ്.
പറയുന്നു.
പിന്നെ ഡെയിലി വീഡിയോ കോൾ ആയിരിക്കുമല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്നാലും ഈ വീട്ടിൽ ഒച്ചയും ബഹളമൊന്നും ഇല്ലായിരിക്കും, അതാണ്.
എന്താ നീയാണല്ലോ വീട്ടിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത്.
ഞാനല്ല, അമ്മ ഓരോ കാര്യങ്ങൾ എടിയാ.
അനു അനുവേ രാവിലെ തുടങ്ങും.
ചെയ്യാൻ വേണ്ടിട്ടല്ലേ
അതൊന്നും കാണത്തില്ല ഗൈസ് ഇനി മുതൽ.
അതിന് അമ്മുമ്മയായിരിക്കും, അതിനും വേണ്ടി കാണും.
ആ അമ്മൂമ്മയായിരിക്കും. അനു അഞ്ജുവിനെ കൊണ്ടാക്കാൻ സമയായി ഗൈസ്.
മഴ പെയ്യുന്നു കേട്ടോ.
ഇപ്പൊ സമയം എത്രയായി? പതിനൊന്ന് സംതിങ്ങോ.
പന്ത്രണ്ട് മണി കഴിഞ്ഞു.
എനിക്ക് ഉറക്കം വരുന്നു. ഫസ്റ്റ് തിങ്, ഞാൻ ഇന്ന് ഏഴ് മണിക്ക് എണീറ്റ്.
നമ്മള് പതിനൊന്നരക്കല്ലേ ഇറങ്ങി?
എട്ടരയ്ക്ക് അലാറം വെച്ചതാ, പക്ഷെ ഞാൻ ഏഴ് മണിക്ക് എണീറ്റ്.
ഏ പതിനൊന്നരക്കല്ലേ ഇത്?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുമ്മല് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ടയേർഡ്നെസ് ഉണ്ട്.
പതിനൊന്നരക്കല്ലേ ഇറങ്ങി? ആ പതിനൊന്ന് ഇരുപത്തഞ്ച്.
പിന്നെ ഇത് എ സി ഡയറക്റ്റ് അടിക്കുന്നോണ്ട് ഉറക്കം വരുന്നു. ഞാൻ കുറച്ചേരം ഇങ്ങനെ ഇരുന്നു. പക്ഷെ ഈ റോഡ് ശരിയല്ലാത്തോണ്ട് ഇരുന്ന് കുലുങ്ങുന്നു, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ, ഉറക്കം വരുന്നു. തിരിച്ചു വരുമ്പോ കാറിൽ കിടന്ന് ഉറങ്ങാല്ലേ.
നമ്മള് അവിടുന്ന് ഇറങ്ങിയ പതിനൊന്നരക്കാ.
ഉം. ഇവിടെ എല്ലാവരും ഓണാ, മോഡ് ഓൺ. ഞാൻ മാത്രമേ ഉള്ളൂ ചത്തിരിക്കുന്നത്. ഡേയ് ഡേയ് എന്തുവാ? അമ്മുമ്മ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ പിടിച്ചൊക്കെ ഇരിക്കുക.
ആരെയാ അമ്മയെ ഞാൻ നോക്കിയതാ, കഴുത്താ കുലുക്കി.
ഡേയ് എന്തുണ്ട്? ഡേയ് ആരാ പോന്നേ?
ഏ
ആരാ എവിടെ പോവാ? ഏ
ഞാനോ?
ആരെവിടെ പോവാന്ന്?
ആ എനിക്കറിയത്തില്ല.
ഇത് എന്തിനു കേറിയത് വന്നത്? എന്തിനാ ഒരുങ്ങി വന്നത്?
ഞാനൊരുങ്ങിയൊന്നുമില്ല.
സാരിയൊക്കെ കൊടുത്തെടുത്ത് എന്തിന്? എവിടെ പോവാ നമ്മള് പറ.
പതിയെ അനുമോ,
ഗൈസ്, ഇവിടെ ഇത് തന്നെ സംഭവിക്കുന്നു. ഓരോ അനു വിളി കേൾക്കുമ്പോഴും ഞാൻ എണീക്കും. ഞാൻ ഇങ്ങനെ ഇരിക്കും, അനു വിളി കേൾക്കുമ്പോ എണീക്കും. ഇത് തന്നെ ഇവിടെ നടക്കുന്നത് സുഹൃത്തുക്കളെ.
ധൃതി വെക്കേണ്ട കാര്യമില്ല, പതിയെ പോയാൽ മതി.
എന്നെ നമ്മള് ലാഗ് അടിപ്പിക്കാന്നില്ല, എയർപോർട്ട് എത്തിയിട്ട് കാണിക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തി. ഇനി അനു ട്രോളി എടുക്കാൻ പോയി. എനിക്കാണെങ്കി ഉറക്കം വന്നിട്ട് വയ്യ, ഉറങ്ങാനും പറ്റുന്നില്ല മൂക്കടപ്പ് കാരണം. ഓ ഇത് അങ്ങനെ ലഗേജ് ഒക്കെ ആയിട്ട് ദേ അമ്മ യാത്രയാവുകയായി സുഹൃത്തുക്കളെ. അനു അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഗൈസ്, ഞാനാ പോകുന്നത്, ഞാനാ പോകുന്നത്, ഞാൻ പോവുക, എന്നെ ആർക്കും വേണ്ട. ഗൈസ്, ഞാൻ ഈ ട്രോളി കൊണ്ട് നിൽക്കുന്ന കാണുമ്പോ എല്ലാരും വിചാരിക്കും ഞാനാ പോകുന്നതെന്ന്. പോണോന്നുണ്ട്, ക്ലാസ് ഉണ്ടായോണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പോയേനെ.
ഇത് കൊടുക്കടി, കൊടുത്ത് പിന്നെ എല്ലാം ക്ലിയർ.
പാസ്പോർട്ട് പോവാ. കര കര ടാറ്റയല്ല കര.
എല്ലാം നോക്കിക്കോണം കേട്ടല്ലോ. ഞാനിനി വീട്ടിലെ ഗ്രഹനാഥ ഗൈസ്.
ആ
கூடாத படவும் கூடாத இடைவெளி எப்போது குறையுமா? உன்னை அன்றி வேறொரு நினைவில்லையே.
മതി, വീഡിയോക്ക് വേണ്ടിട്ടല്ല.
എന്നാ ശരി, വീഡിയോക്ക് വേണ്ടിട്ടല്ലേ?
ആ ആ ആ.
ആ. ഇമോഷണൽ ആവുകയാ.
இனி எந்த உயிர் எனதில்லையே, தடையில்லை சாவிலுமே. உன்னோடு வர கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி எழுத்தாய் எழுத்தாய் போதாதென சின்ன சிரிப்பில் ஒரு கள்ளச்சிரிப்பில் என்னை தள்ளிவிட்டு தள்ளிவிட்டு மூடி மறைத்தாய். பேச எண்ணி சில அருகில் வருவே.
ഹായ് ഗൈസ്, അങ്ങനെ അമ്മ ഉള്ളിലേക്ക് പോയി ബോർഡിംഗ് പാസ്സൊക്കെ മേടിച്ച് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം പിന്നെ അമ്മ വിളിച്ചു പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞെല്ലാം കഴിഞ്ഞു, വെയിറ്റൊക്കെ കറക്റ്റ് ആയിരുന്നെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മളെ വീട്ടിലോട്ട് ഇതാ പൊക്കോണ്ടിരിക്കുകയാണ്, ട്രിവാൻഡ്രം ടു കൊല്ലം. ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു സുഹൃത്തുക്കളെ. ഇനി വരും വീഡിയോസിൽ നിങ്ങൾ അമ്മയെ കാണൂല. ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.
അങ്ങനെ ഫൈനലി എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഇപ്പോൾ ബോർഡ് ചെയ്യാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സമയം രണ്ട് പത്ത്, മൂന്നരയ്ക്കാണ് ഫ്ലൈറ്റ്.
അപ്പോൾ അത് എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള വിഷ്വൽസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ ബുക്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിൽ. പിന്നെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാ കടകളും അടുപ്പിച്ചടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ നേരെ ഫ്ലൈറ്റിലോട്ട് കയറി. ഫ്ലൈറ്റിൻ്റെ അകത്താണ് കേട്ടോ ഉള്ളത്. പിന്നെ ഫ്ലൈറ്റിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുവൈറ്റ് എയർപോർട്ടിൽ അതേണ്ട അച്ഛനെ കണ്ടു, അച്ഛൻ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ലഗേജൊക്കെ എല്ലാം എടുത്തിട്ട് എയർപോർട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ.
അങ്ങനെ കോഫി കുടിക്കാനായിട്ട് രാവിലെ കൊണ്ടുവന്നു. അപ്പോൾ ദാ ഇറങ്ങിയതേ ഉള്ളൂ എയർപോർട്ടിൽ നിന്ന്. എയർപോർട്ടിനകത്താണ് ഇത് ഉള്ളത്. ചേട്ടാ
ഹായ്. അങ്ങനെ എൻ്റെ പെണ്ണുമ്പിള്ള എൻ്റെ കൂടെ എത്തി.
കോഫി കൊണ്ട് ഇതാണ്ടേ വരുന്നത്. ഇതാണ് നമ്മുടെ കോസ്റ്റ കോഫി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. രാവിലത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തത് ഒരു കോഫി കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകുകയാണ്. ഇതാണ് കുവൈറ്റ് എയർപോർട്ട്. ഇത് പുറത്തേക്കുള്ള വഴിയാണ്. ഇത് പുതിയ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. എവിടെ പോന്നേ? ഞാൻ ദാ വരുന്നു. ഇനി അടുത്ത ലിഫ്റ്റ് കയറിയിട്ട് വേണം ഗ്രൗണ്ട് ഫ്ലോറിൽ ചെല്ലാൻ. അങ്ങനെ ഇതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അല്ലേ, അടിപൊളി തണുപ്പുമുണ്ട്, അതിൻ്റെ കൂടെ വെയിലുമുണ്ട്. പാർക്കിംഗ് ഏരിയയാണ്. വണ്ടിയുടെ അടുത്ത് എത്തി.
നമ്മൾ വണ്ടിക്കകത്ത് കയറാൻ പോകുന്നു. രാവിലെ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് അപ്പവും മുട്ടക്കറിയൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ഉച്ചയ്ക്ക് ഇതാ ചേട്ടൻ ഫുഡ് വാങ്ങിച്ച് അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്.
ഇത് അച്ഛൻ്റെ റൂമിൽ റൂം ഷെയർ ചെയ്യുന്ന അവിടുത്തെ ആൻറ്റിയുടെ അങ്കിളുടെയും രണ്ടാമത്തെ പിള്ളേരാണ് കേട്ടോ. ട്വിൻസാണ് കേട്ടോ ഇവർ. ഇത് ആൺകുഞ്ഞാണ്, പിന്നെ ഒരു മൂത്ത മോനും കൂടെ ഉണ്ട് ഇവർക്ക്.
ചേട്ടാ എന്തോ ചെയ്യുക?
ചെസ് ചെസ് പ്രാക്ടീസ്.
ചെസ്സോ?
അപ്പോൾ അത് ഇതാണ് കേട്ടോ അടുത്ത ട്വിൻ ബേബി. അപ്പോൾ രണ്ടുപേരും ഒരു ആണും പെണ്ണുമാണ് കേട്ടോ വാവ. അപ്പം ഇതിൻ്റെ മൂ രണ്ടുപേരുടെ മൂത്തതാണ് ജെറോം.
എന്താ പറ്റി? എല്ലാം എടുത്ത് കളഞ്ഞോ? ഏ
ഇങ്ങനെ ചെയ്യാൻ പറയണേ.
രാത്രിയായപ്പോൾ റൂമിൽ തന്നെ അങ്കിള് പോയിട്ട് ഫുഡൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. എന്തൊക്കെയോ ഫുഡുണ്ട് ഗൈസ്, അൽഫാമിൻ്റെ ഒക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു വിളിച്ചപ്പം. എനിക്കത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അൽഫാം ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ അവിടെ തന്നെ സെറ്റ് ചെയ്ത ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
താഴേന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഡിന്നറൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. അങ്ങനെ മിനിയാന്നത്തെ ഉറക്കമൊക്കെ ഇങ്ങനെ ബാലൻസ് കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് കിടക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ബൈ.